എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Koppam ജെസിഐയുടെ 10-ാമത് installation ceremony Koppam syndicate മാളിൽ വെച്ച് നടന്നു. പുതിയ പ്രസിഡന്റായി ഷിഹാബ് ഷിബു അധികാരമേറ്റു.
കൊപ്പം സിൻഡിക്കേറ്റ് മാളിലാണ് കൊപ്പം ജെസിഐയുടെ 10-ാമത് ഇൻസ്റ്റലേഷൻ സെറിമണി നടന്നത്. ഡോക്ടർ ജെസി സെനറ്റർ നൌഫൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെസിഐ ഇന്ത്യയുടെ past executive vice president Jessy senator Afsal Babu മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ ഒരു പോഡിയത്തിനൊരു മാജിക്കൽ എഫക്റ്റ് ഉണ്ടെന്ന് തോന്നി. കാരണം പേപ്പർ കഴിഞ്ഞതിന് ശേഷം എവിടുന്നൊക്കെയാണ് എടുത്തു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം തീർന്നിട്ടും തീർന്നിട്ടും വീണ്ടും തുടങ്ങുന്ന പോലെയാണ് ഡോക്ടർ നൗഫൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ഒരു പ്രസിഡന്റിന് ഇങ്ങനെ റിപ്പോർട്ട് അവതരിപ്പിക്കണമെങ്കിൽ, അവതരിപ്പിക്കാൻ പറ്റണമെങ്കിൽ ഒരു വർഷം മുഴുവൻ ആ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളും അത്രയും ഈ ഒരു പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ഒരു വ്യക്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജെസി കൊപ്പം കഴിഞ്ഞ 10 വർഷമായിട്ട് നേരിട്ടറിയുന്ന ഒരാളാണ്. ഞാനിന്നിവിടെ പേരെടുത്ത് പറഞ്ഞ പാസ്റ്റ് പ്രസിഡന്റുമാരിൽ എല്ലാവരും എനിക്ക് നേരിട്ട് പരിചയമുള്ള അടുപ്പമുള്ള ആളുകളാണ്. ഈ ജെസി കൊപ്പം തുടങ്ങിയ വർഷം നിങ്ങളെപ്പോലെ ഒരു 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 കാണിയായി അവിടെ ഇരുന്ന് ആദ്യത്തെ ഇൻസ്റ്റലേഷൻ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. ജെസി എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം നമുക്ക് മുമ്പോട്ട് വെക്കുന്ന ഏറ്റവും വലിയ, നമ്മുടെ പുതിയ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞ പോലെ, ഇവിടുന്നൊരു സോൺ പ്രസിഡന്റ്, നാഷണൽ പ്രസിഡന്റ് അല്ലെ വേൾഡ് പ്രസിഡന്റിനെ പോലുള്ള ആളുകൾ കടന്നു വരണം എന്നുള്ള നമ്മുടെ ജെസി മുമ്പോട്ട് വെക്കുന്ന ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യം മുമ്പോട്ട് വെച്ചത് കൊണ്ടാണ് ഇന്ന് ഇവിടെ എനിക്ക് നിൽക്കാൻ സാധിച്ചത്.
Zone president Jessy PPP KS ചിത്ര വിശിഷ്ട അതിഥിയായിരുന്നു. Zone vice president Jessy senator Anekha, IPP Mujeeb Rahman, programme director Vandana Saji, secretary Sudheesh തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. നിലവിലെ പ്രസിഡന്റ് ഡോക്ടർ നൌഫൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് 2024-ലെ പുതിയ പ്രസിഡന്റായി ഷിഹാബ് ഷിബു അധികാരമേറ്റു. കൂടെ സെക്രട്ടറിയായി ജെസി VTM Mustafa, ട്രഷററായി ഡോക്ടർ ജെസി അബ്ദുറഹ്മാൻ തുടങ്ങിയവരും സ്ഥാനമേറ്റെടുത്തു. പുതിയ LGB മെമ്പർമാരുടെയും ജെസിഐയിലേക്ക് കടന്നുവന്ന പുതിയ അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞയും നടന്നു. ജെസിഐയുടെ വിവിധ മേഖലകളിലെ പ്രസിഡന്റുമാരും സോൺ ഓഫീസറും ജെസിഐ കൊപ്പത്തിന്റെ മുൻ പ്രസിഡന്റുമാരായ JFM JC Aslam, Ziyahul Haq, JC Munavar, Farhad, Mujeeb, Shamsu orchid, Muneer എന്നിവരും കൊപ്പത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളും കൊപ്പം വ്യാപാരി വ്യവസായി പ്രതിനിധികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.